അർജുനെ കണ്ടെത്താൻ ഈശ്വരൻ നേരിട്ടെത്തിയെങ്കിലും ഇന്നലെ ഫലം കാണാനായില്ല. ഇന്ന് 13-ാം നാൾ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു. എൻ്റെ ജീവൻ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് ജില്ലാ ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ഒപ്പിട്ട് കൊടുത്ത് സ്വന്തം റിസ്കിലാണ് പുഴയിലിറങ്ങുന്നത്. Arjun അവിടെയുണ്ടെന്ന പ്രതീക്ഷയിൽ തിരച്ചിൽ കൈകൊണ്ട് തൊട്ടു നോക്കിയാണ് സാധനങ്ങൾ പലതും തിരിച്ചറിയുന്നതെന്നും ഈശ്വർ മാൽപേ പറയുന്നു. പുഴയുടെ അടിത്തട്ടിൽ വലിയ പാറക്കെട്ടുകളും മരങ്ങളും തടിക്കഷ്ണങ്ങളുമുണ്ട്. തകരയുടെ ബ്ലേഡ് 2 തവണ ശരീരത്തിൽ തട്ടി. 3 പോയിന്റിൽ തപ്പി ഇളകിയ മണ്ണാണ് അടിയിലുള്ളത്. പുഴയുടെ അടിയിൽ വൈദ്യുതി കമ്പികളുണ്ട്. അത് മാറ്റി ഇന്ന് പരിശോധന നടത്തുമെന്നും ഈശ്വർ മാൽപേ പറഞ്ഞു. ഇത്രയും ദുഷ്കരമായ രക്ഷാപ്രവർത്തനം ഇതുവരെ നടത്തിയിട്ടില്ല. നദിയിൽ അർജുൻ്റെ ലോറിയുണ്ടെന്നറിയില്ല. അടിത്തട്ടിൽ ചെളിയും കല്ലും നിറഞ്ഞിരിക്കുകയാണ്. വളരെ ദുഷ്കരമായ രക്ഷാപ്രവർത്തനത്തിനാണ് shiroor സാക്ഷ്യം വഹിക്കുന്നത്. കരയിൽ നിന്ന് 132 മീറ്റർ അകലെ നാലാമത്തെ പോയിന്റിലുള്ള തിരച്ചിൽ സ്വന്തം ജീവൻ പണയം വെച്ചുള്ളതാണ്. ദൗത്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടാവില്ലെന്ന് നാവികസേന അറിയിച്ചിട്ടുണ്ട്. സ്വന്തം ആത്മവിശ്വാസത്തിലാണ് ഈശ്വർ മാൽപേ ഈ ജീവൻ മരണ പോരാട്ടത്തിന് ഇറങ്ങിയത്. ഇന്നും അർജുനെ കണ്ടെത്താനാകുമോ എന്ന കാര്യത്തിൽ യാതൊരു നിശ്ചയവും ഇല്ല. ഈശ്വർ മാൽപേക്ക് അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ടെത്താനാവാതെ മലയാളികളുടെ മനസ്സിലൊരു തീരാ നോവായി അവശേഷിക്കാനുള്ള ഇട വരുത്താതിരിക്കട്ടെ ദൈവം. അവസാനമായി Arjun സ്വന്തം സുഹൃത്തിനയച്ച വാട്സപ്പ് മെസ്സേജ് അറിഞ്ഞവരെല്ലാം അർജുൻ്റെ മനുഷ്യസ്നേഹത്തിൻ്റെ ആഴം എന്തെന്നറിഞ്ഞു. ഒറ്റയ്ക്ക് പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞ സുഹൃത്തിനോട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ എന്നെ മാത്രം നോക്കിയാൽ മതിയല്ലോ എന്നുള്ള അർജുൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ തീർച്ചയായും നീ കേരളത്തിൻ്റെ മാത്രമല്ല ഈ ലോകത്തിൻ്റെ തന്നെ സ്നേഹപാത്രമായി തീരാൻ അർഹതപ്പെട്ടവൻ തന്നെ. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന കമൻറ്റുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, എവിടെയെങ്കിലും നീന്തി രക്ഷപ്പെട്ടിട്ടുണ്ടാവട്ടെ, ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ബോധമില്ലാതെ ചികിത്സയിലായിരുന്നെങ്കിൽ, ഇത്തരത്തിൽ 13 ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പ്രതീക്ഷ വിടാതെ കേരളത്തിലെ ഓരോ മലയാളികളും അർജുൻ്റെ തിരിച്ചുവരവിനായി പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. ഒരിക്കലും നിന്നെ മറക്കാൻ ഞങ്ങൾക്കാവില്ല. നീ ഞങ്ങളുടെ എല്ലാവരുടെയും വികാരമായി മാറി Arjun. പിന്നെ ചില ആളുകളുണ്ട്, നീ അർജുനെ വിറ്റ് കാശാക്കുന്നുണ്ടല്ലേ, എന്തൊരു മനുഷ്യനാണടാ നീ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ എന്നെ തെറി പറയുന്നവർ. ഒരു കാര്യം മനസ്സിലാക്കൂ സുഹൃത്തെ, അർജുൻ്റെ വീഡിയോകളിൽ നിന്ന് മാത്രമല്ല മറ്റു വീഡിയോകളിൽ നിന്നും എനിക്ക് ഒരു രൂപ പോലും ലഭിക്കുന്നില്ല. അത് എൻ്റെ വീഡിയോയുടെ തുടക്കം നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. Arjun തിരിച്ചു വരട്ടെ, അർജുനെ കണ്ടെത്താനാവട്ടെ. ഈശ്വർ മാൽപേക്കും സംഘത്തിനും അതിനുള്ള സാഹചര്യം ദൈവമുണ്ടാക്കി കൊടുക്കട്ടെ. നിന്നെ ഒരു നോക്ക് കാണാനായി കാത്തിരിക്കുന്ന ഞങ്ങൾ. പ്രാർത്ഥിച്ചവർക്കെല്ലാം ഹൃദയം നിറഞ്ഞ നന്ദി. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥനയിലെന്നും നമ്മുടെ Arjun നിറഞ്ഞു നിൽക്കട്ടെ. ഞങ്ങളുടെ സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും മുമ്പിൽ മരണം പോലും വഴിമാറിപ്പോകട്ടെ. വളരെയേറെ പ്രയാസവും ആത്മഹത്യാപരവുമായ രക്ഷാദൗത്യത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഈശ്വർ മാൽപേക്ക് ദൈവത്തിൻ്റെ തുണ എന്നും ഉണ്ടാകട്ടെ. വേഗം തിരിച്ചു വാടാ Arjun, ഒരിക്കലും മറക്കില്ല നിന്നെ മരിക്കുവോളം പൊന്നെ.